നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോൾ എന്താണ് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ, അവരുടെ മനസ്സിൽ എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിച്ചോ എന്നാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ ഇതിൽ ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ സിറ്റുവേഷനുമായി മാച്ചായി വന്നാൽ മാത്രം റീഡിങ്ങിനെ നിങ്ങൾ പോസിറ്റീവായി എടുക്കുക. മാച്ചല്ലാത്ത കാര്യങ്ങൾ തീർച്ചയായിട്ടും വിട്ടുകളയുക. അപ്പോൾ വീഡിയോയുടെ തുടക്കം മുതൽ അവസാനം വരെ നിങ്ങളുടെ വ്യക്തിയുടെ മുഖം മനസ്സിൽ വിചാരിച്ച് അവരുടെ അവരുമായിട്ടുള്ള നല്ല നിമിഷങ്ങൾ ഓർത്തുകൊണ്ട് വേണം റീഡിങ് കാണുവാൻ. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ വ്യക്തി വളരെയധികം രഹസ്യ സ്വഭാവമുള്ള ഒരു ആളാണ്. അതായത് പുറമേ അവർ പെരുമാറുന്ന പോലെയല്ല അവരുടെ മനസ്സിലുള്ളത്. അവരുടെ മനസ്സിലുള്ള ചിന്തകൾ എന്താണെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കില്ല. അവർക്ക് എല്ലാ കാര്യത്തിലും ഒരു രഹസ്യ സ്വഭാവം അവർ കാണിക്കാറുണ്ട്. ഒരുപാട് കാര്യങ്ങൾ മറച്ചു വയ്ക്കാറുണ്ട്. ഒരുപാട് ചിന്തിച്ചു കൂട്ടുന്ന സ്വഭാവം ഇവരിൽ പൊതുവെയുണ്ട്. അപ്പോൾ ഇവർ ഈ ഒരു സമയത്ത് ഒരു പരീക്ഷണ ഘട്ടത്തിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. അതായത് ഇവർ മുൻപ് ചെയ്ത ഒരു തെറ്റിൻ്റെ ഫലമായി അതിൻ്റെ കർമ്മ അവരെ പിന്തുടരുന്നു എന്ന് പറയാം. തീർച്ചയായിട്ടും ഈ ഒരു സമയം പോലും നിങ്ങളുടെ അടുത്തേക്ക് വരാൻ അവരൊരുപാട് ശ്രമിക്കുന്നുണ്ട്. അവർ ഒരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. നിങ്ങളുടെ സ്നേഹം അവർക്കെപ്പോഴും ഒരു വാത്സല്യം പോലെയാണ് അനുഭവപ്പെട്ടിട്ടുള്ളത്. കാരണം നിങ്ങൾ കൊടുത്തിരുന്ന ആ ഒരു ശ്രദ്ധയും സുരക്ഷയും ഒന്നും അപ്പോൾ അവർക്ക് ലഭിക്കുന്നില്ല. മറ്റാരും നൽകാതിരുന്ന ആ ഒരു സ്നേഹം നിങ്ങളായിരുന്നു അവർക്ക് നൽകിയിരുന്നത്. അത്തരത്തിലൊരു സ്നേഹമായിരുന്നു അവരിപ്പോൾ മിസ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് നിങ്ങളോട് മാനസികമായി വല്ലാത്തൊരു അടുപ്പം ഇപ്പോൾ അനുഭവപ്പെടുന്നുണ്ട്. ഏതു വിധേനയും അവർ നിങ്ങളിലെത്താൻ ശ്രമിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കുമിടയിൽ വലിയ രീതിയിൽ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും നിങ്ങളെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവർ നിങ്ങളുടെ ബന്ധം നിലനിന്ന് പോകുന്നതിൽ എതിർപ്പ് പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന മാനസികാവസ്ഥ, ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു മാനസികാവസ്ഥ മറ്റുള്ളവർ മനസ്സിലാക്കണമെന്നില്ല. അതായത് നിങ്ങളുടെ യഥാർത്ഥ മാനസികാവസ്ഥ അത് കേൾക്കുന്നവർ മനസ്സിലാക്കിയെടുക്കണമെന്നില്ല. ഇപ്പോൾ നിങ്ങളുടെ മാനസികാവസ്ഥ എത്രത്തോളം കഠിനമാണെന്ന് നിങ്ങൾക്ക് മാത്രം അറിയത്തുള്ളൂ. നിങ്ങൾ മറ്റുള്ളവരോടത് പറയാൻ ശ്രമിച്ചിട്ട് പോലും അവരത് മനസ്സിലാക്കിയെടുക്കുന്നില്ല. അപ്പോൾ വളരെയധികം മാനസിക പിരിമുറുക്കത്തിലൂടെ തന്നെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. നിങ്ങൾക്ക് ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ പോലും കൃത്യമായി ചെയ്തു തീർക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ ഇപ്പോൾ നിങ്ങൾ തീർച്ചയായും അനുഭവിക്കുന്നുണ്ട്.
തീർച്ചയായും നിങ്ങളുടെ വ്യക്തിയും വളരെയധികം മാനസിക പിരിമുറുക്കത്തിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. ഒരുപക്ഷേ നിങ്ങളുടെ ഈ ബന്ധത്തിൽ സംഭവിച്ചിട്ടുള്ളത് നിങ്ങളുടെ വീട്ടുകാർ നിങ്ങളിപ്പോൾ പിരിഞ്ഞിരിക്കുന്നതിൽ നല്ലൊരു പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾക്ക് എപ്പോഴും എല്ലാ കാര്യത്തിലും വളരെ സപ്പോർട്ടായിരുന്നു ഈ വ്യക്തി. എന്നാൽ നിസ്സാര കാരണത്തിൻ്റെ പേരിൽ നിങ്ങളിൽ നിന്ന് അകലേണ്ടി വന്നു എന്ന് പറയാം. ഒരുപക്ഷെ ഇവർക്ക് പല അവസരങ്ങൾ പല രീതിയിൽ കിട്ടുന്നുണ്ടാവാം, എന്തെങ്കിലും പല രീതിയിലുള്ള പ്രപ്പോസലുകൾ വന്ന് വരുന്നുണ്ടാവാം. എന്നാൽ അവർ അതിലേക്കൊന്നും പോകാതെ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു എന്നാണ് കാണുന്നത്. കുറച്ച് നാൾ ഒറ്റയ്ക്ക് നിൽക്കാമെന്ന ഒരു തീരുമാനം അവരിപ്പോൾ എടുത്തിട്ടുണ്ട്. അതൊരു പക്ഷേ ഇപ്പോൾ നിങ്ങളിലേക്ക് വന്നാൽ കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കേണ്ട എന്ന് കരുതിയാവാം, അല്ലാതെ വേറൊന്നുമല്ല. വീണ്ടും നിങ്ങളിലേക്ക് വരുമ്പോൾ പലയിടത്തു നിന്നുള്ള എതിർപ്പുകൾ വീണ്ടും ഉണ്ടാകുമോ എന്ന്, അതായത് നിങ്ങളുടെ കൂടെയുള്ളവർ നിങ്ങളുടെ ഈ ബന്ധത്തെ വീണ്ടും എതിർക്കുമോ എന്നൊക്കെ അവർ ഭയപ്പെടുന്നുണ്ട്. അവർക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട് എന്നിവിടെ കാണുന്നു. അതിനായി അവർക്ക് കുറച്ച് സമയം ആവശ്യമാണ്. ഒരുപക്ഷേ അതിനുവേണ്ടി ആയിരിക്കാം അവർ കുറച്ച് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നിൽക്കാമെന്ന് തീരുമാനമെടുത്തിരിക്കുന്നത്. അപ്പോൾ അവരിവിടെ തീർച്ചയായിട്ടും ഒരു അവസരത്തിനായി തന്നെ കാത്തിരിക്കുകയാണ്. അവർ നിങ്ങളിലേക്ക് എത്താൻ തന്നെയാണ് കാത്തിരിക്കുന്നത്. നിങ്ങൾ തമ്മിൽ ഒന്നിക്കാൻ സാധിക്കാത്തതിൽ ഇപ്പോൾ ഈ വ്യക്തി വളരെയധികം വിഷമിക്കുന്നു. എന്നാൽ ആ ഒരു വിഷമത്തിനേക്കാൾ കൂടുതൽ ഇപ്പോൾ ഉള്ളത് ദേഷ്യമാണെന്ന് പറയാം. ഒരു ആരോടൊന്നില്ലാത്ത ഒരു ദേഷ്യം അവർക്കുള്ളിലുണ്ട്. ആഗ്രഹമുണ്ട് നിങ്ങളിലേക്ക് എത്തണമെന്ന്. അപ്പോൾ സാഹചര്യങ്ങൾ, അവർക്ക് ഇപ്പോഴുള്ള സാഹചര്യങ്ങൾ അനുകൂലമാണ് എങ്കിലും അവർക്ക് അതിനിടയിൽ പ്രതികൂലമായി നിൽക്കുന്ന ചില ഘടകങ്ങളും കൂടി ഉണ്ട്. അപ്പോൾ പ്രതികൂലമായി നിൽക്കുന്ന കാര്യങ്ങൾ വളരെ ശക്തമായി തന്നെ നിലനിൽക്കുകയാണ് ഇതിനിടയിൽ. അങ്ങനെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ പേഴ്സൻ്റെ ചിന്തയിൽ എപ്പോഴും വരുന്ന ഒരു കാര്യം നിങ്ങളുമായി മുന്നോട്ട് നല്ലൊരു ദാമ്പത്യ ബന്ധം നയിക്കണമെന്ന് തന്നെയാണ്. ഒരുപക്ഷേ നിങ്ങൾക്കിടയിലെ പ്രശ്നം പരിഹരിക്കാൻ നിങ്ങൾ മുൻകൈ എടുത്ത് തയ്യാറായി വന്നപ്പോൾ ഈ പേഴ്സൺ അതിന് നിന്ന് തന്നിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ആ പേഴ്സൺ അതിന് തയ്യാറായി വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ ഇവരുടെ കൂടെയുള്ളവരുടെ വാക്ക് കേട്ട് ഈ വ്യക്തി പോയിട്ടുണ്ടാവാം. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. നിങ്ങളോട് ഒന്ന് തുറന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അവരുടെ മനസ്സ് തുറക്കാൻ ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്.
നിങ്ങൾക്ക് കാലചക്രം അനുകൂലമായി വരുന്നു. അതിനാൽ നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അത് അനുഭവിക്കാനുള്ള സാധ്യതകൾ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ തീർത്തും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ് ഇപ്പോൾ ഈ വ്യക്തിക്കുള്ളത്. അപ്പോൾ നിങ്ങളുടെ സാന്നിധ്യം ഈ വ്യക്തി ആഗ്രഹിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങളെ നേരിട്ട് കണ്ട് സംസാരിക്കണമെന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുമായിട്ട് ക്ലിയറായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ നടത്താൻ ഇവരിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ തയ്യാറായിരുന്ന ആ സമയത്ത് അവർ അതിന് തയ്യാറായിരുന്നില്ലായിരിക്കാം. എന്നാൽ ഇപ്പോൾ അവർ അതിനുവേണ്ടി ആഗ്രഹിക്കുന്നു എന്നാണ് ഇവിടെ കൂടുതലായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളെ ചുറ്റി നിന്നിരുന്ന എന്തൊക്കെയോ നെഗറ്റീവ് എനർജി നിങ്ങളെ വിട്ടു പോകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അവരിപ്പോൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്ന ഒരു കാര്യം അവരുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് നൽകേണ്ടത് നിങ്ങൾക്ക് തന്നെയാണ് എന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിലൊരു പുതിയ തുടക്കം ഉണ്ടാകണം എന്ന് ഈ വ്യക്തി ഇപ്പോൾ വളരെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അവർ നിങ്ങളോട് ചെയ്ത തെറ്റുകൾ ഏറ്റുപറയാൻ തയ്യാറാണ്. അപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ അവരൊരുപാട് ശ്രമിക്കുന്നുണ്ട്. അവർ ഒരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി തന്നെ കാത്തിരിക്കുകയാണ്. നിങ്ങളുടെ സ്നേഹം അവർക്കെപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു വാത്സല്യം പോലെയാണ് അനുഭവപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിടയിൽ വന്നിട്ടുള്ളത് എന്ത് പ്രശ്നമാണെങ്കിലും അതിനൊരു ശരിയായ ക്ലാരിറ്റി ലഭിക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായും ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടിയത് നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ഭംഗിയായി ചെയ്തു തീർക്കുക എന്നാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് റെസണേറ്റ് ആയാൽ തീർച്ചയായും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.